ആകയാൽ നിന്റെ ഹൃദയത്തിൽ നിന്നും കോപമകറ്റി നിന്റെ ജഡത്തിൽ നിന്ന് തിന്മ നീക്കിക്കളക. ബാല്യവും യൗവനവും മായയത്രേ. സഭാപ്രസംഗിയുടെ പുസ്തകം പതിനൊന്നാം അധ്യായം പത്താമത്തെ തിരുവചനം. ബാല്യവും യൗവനവും സ്വയനിയന്ത്രണം വളരെ കുറഞ്ഞിട്ടുള്ള കാലഘട്ടമാണ്. ആത്മസംയമനമില്ലാത്ത ഒരു കാലഘട്ടം. ആ കാലഘട്ടം മായയാണ്. അതേക്കുറിച്ചോർത്ത് പിന്നീട് ഒരുപാട് വിലപിക്കാൻ ഇടവരുത്തരുത്. വ്യക്തമായി വചനം പഠിപ്പിക്കുകയാണ്, നിന്റെ ഹൃദയത്തിൽ നിന്നും കോപം അകറ്റിക്കളയുക, നിന്റെ ജഡത്തിൽ നിന്ന് അങ്ങനെ തിന്മയെ നീക്കിക്കളയുക. തിന്മയുടെ പിടിയിൽപ്പെടാതിരിക്കാൻ കോപത്തെ ദൂരെ നിർത്തേണ്ടത് ഒരു ആവശ്യമാണ്. കോപം ഉള്ളിലിട്ടുകൊണ്ട് നടന്നാൽ അത് വൈരാഗ്യമായി പടരുകയും വളരുകയും അത് പിന്നീട് ദൂരവ്യാപകമായ ദോഷങ്ങൾ ഉണ്ടാക്കാൻ പ്രേരകമായി തീരുകയും ചെയ്യും. കരുതിയില്ലെങ്കിൽ വലിയ വീഴ്ച സംഭവിക്കും. കോപമുള്ളിൽ സൂക്ഷിച്ചുകൊണ്ട്